അഞ്ച് തന്മാത്രകൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് വായുനിലകൾ, മനം, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന നാല് തത്വങ്ങൾ ഇവയെല്ലാം ചേർന്നതാണ് ശരീരം. ഈ ശരീരത്തിന് ആത്മതത്വം എന്നാണ് പേര്. കാരണം അത് ആത്മാവിൻ്റെ വാസസ്ഥലമാണ്. ആത്മാവ് ഈ ഇരുപത്തിനാല് തത്വങ്ങളിലൂടെ ലോകഭോഗങ്ങളെ അനുഭവിക്കുന്നു. മിശ്രതത്വമായ കലകൾ ആത്മാവിനെ ഭോഗത്തിലാഴ്ത്തും. അതായത് രാഗം ഇച്ഛയിലും കല പ്രവൃത്തിയിലും വിദ്യ ജ്ഞാനത്തെയും പ്രേരിപ്പിക്കും. ഈ ആത്മതത്വം, മിശ്രതത്വം ഇവ രണ്ടും കൂടി ചേരുമ്പോൾ മൊത്തം മുപ്പത്തി ആറ് തത്വങ്ങളായി കണക്കാക്കാം. ആദിയായ പരമേശ്വരൻ എന്ന പരശിവം മുപ്പത്തി ആറ് തത്വങ്ങളെയും കടന്നതാണ്. ആത്മാവും ഈ തത്വങ്ങൾ കടന്നതാണെങ്കിലും ശിവനും ജീവനും ഒന്നല്ല. കാരണം തത്വങ്ങളിൽ നിന്നും തന്നെ സ്വയം വേർതിരിച്ചറിയുവാനേ ജീവന് സാധിക്കൂ. എന്നാൽ എല്ലാ തത്വങ്ങളെയും നിയന്ത്രിക്കുന്നത് ശിവമാണ്. പതി ആയ ശിവനെ അറിഞ്ഞ് അവനിൽ ലയിക്കുമ്പോൾ ജീവനും ശിവനാകും. ജീവനാർ ശിവനാരെ അരികിലർ, ജീവനാർ ശിവനാരെ അറിന്ത പിൻ ജീവനാർ ശിവനാകിട്ടിരുപ്പാരേ എന്ന് തിരുമൂലർ പാടിയതും ഇതുതന്നെ. തത്വങ്ങൾ അറിഞ്ഞതും ആ തത്വങ്ങൾ വഴി ജ്ഞാനം നേടുന്ന നിലയാണ് ജീവന്. ഇതാണ് പതിക്കും പശുവായ ജീവനുമുള്ള വ്യത്യാസവും. കരണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ശിവന് എല്ലാം അറിയാം. എന്നാൽ ജീവന് അത് സാധ്യമല്ല. ബോധനില, മയക്കനില, സുഷുപ്തിനില എന്നീ മൂന്ന് തലങ്ങളിലും ആത്മാവ് പഞ്ചഭൂതങ്ങളുമായി ലയിച്ചു നിൽക്കും. ഇതാണ് അനുഭവങ്ങൾ. ലോകഭോഗങ്ങളിൽ ലയിച്ചു നിൽക്കുന്ന ആത്മാവിന് സ്വസ്ഥമായ നില ഉണ്ടാവില്ല. സമുദ്രത്തിൽ വീണ മരക്കഷ്ണങ്ങളെ തിരമാലകൾ വലിച്ചു കൊണ്ടുവരുന്നത് പോലെ ലോകഭോഗങ്ങൾ ജീവാത്മാവിനെ വലിച്ചുകൊണ്ടേയിരിക്കും. ആകാശത്തിൽ മേഘങ്ങൾ കുറേശ്ശെയായി അപ്രത്യക്ഷമാകുന്നത് പോലെ ശിവനിൽ ജീവാത്മാക്കൾ ലയിക്കണം. ഇതാണ് ജ്ഞാനം നേടുവാനുള്ള വഴി. പതിയെ അറിയാനുള്ള അറിവ് പരാശക്തിയാണ് നൽകുന്നത്.
പുറമേ ലഭിക്കുന്ന പ്രപഞ്ചദർശനവും അകമേ ലഭിക്കുന്ന ശിവദർശനവും പരാശക്തിയുടെ അനുഗ്രഹത്താൽ വന്ന തനുകരണങ്ങളാലാണ്. അതിനാൽ പതിജ്ഞാനം ലഭിച്ച ശേഷവും ഒരു ജീവൻ പരാശക്തിയുടെ നിയന്ത്രണത്തിലാണ്. പശു ആയ ജീവാത്മാവ് പതി ആയ ഈശ്വരനിൽ ലയിക്കുന്ന നിലയാണ് ശുദ്ധ അദ്വൈതം. അദ്വൈതം എന്ന വാക്കിന് രണ്ടല്ല ഒന്ന് എന്ന അർത്ഥം പറയുന്നു മായാവാദികൾ. ദ്വൈതം എന്ന വാക്കിന് മുന്നിൽ ആ എന്ന അക്ഷരം ചേർത്ത് അല്ല എന്ന അർത്ഥവും പറഞ്ഞിരിക്കുന്നു. ജീവനും ശിവനും ഒന്നാകാൻ സാധിക്കുമോ? സാധിക്കില്ല എന്നാണ് ശൈവസിദ്ധാന്തവും പറയുന്നത്. തത്വമസി എന്ന മഹാവാക്യത്തിൽ അത് നീയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സമയം ശൈവ സൈദ്ധാന്തികൾ അദ്വൈതം എന്ന വാക്കിന് മറ്റൊരു തലം പറഞ്ഞിരിക്കുന്നു. അത് ഇപ്രകാരമാണ്: ആണവമലം അഥവാ അഹന്ത നീങ്ങിയ ആത്മാവ് ശിവനിൽ ലയിക്കുന്നതിനെ അദ്വൈതം എന്ന് പറയുന്നു. അടുത്ത പാഠത്തിൽ ജ്ഞാനികൾ ആരാണ് എന്ന് നോക്കാം.